Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മുള്ളൂർക്കര പഞ്ചായത്തിൽ 26 വനിതകൾക്ക് സ്വയം തൊഴിലിന് ഇരുചക്രവാഹനം 13 ലക്ഷം രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ വനിതാ ഘടക പദ്ധതിയായ വനിതകൾക്ക് സ്വയം തൊഴിലിന് ഇരുചക്ര വാഹനം പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് നിർവഹിച്ചു.
അതുപോലെ തന്നെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വനിതകൾക്കായിട്ടുള്ള പദ്ധതികൾ നമ്മൾ എന്ത് ആസൂത്രണം ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മളുടെ പഞ്ചായത്തിലെ ധാരാളം സ്ത്രീകൾ സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് മറ്റു വാഹനങ്ങളുള്ള ഉള്ളവരും ഇല്ലാത്തവരൊക്കെ വിവിധ തരത്തിലുള്ള ബിസിനസ് ഫീൽഡിലേക്ക് തിരിഞ്ഞിട്ടുള്ളതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായിട്ടും കുടുംബശ്രീ സംരംഭത്തിലൂടെയാണ് അങ്ങനെ ഒരു ഫീൽഡിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വനിതകൾക്കായിട്ട് എന്ത് നാമനിർദ്ദേശം അവർക്ക് ആവശ്യമായ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 19 പേർക്ക് പ്രൊജക്റ്റ് വെച്ച് നമ്മൾ സ്കൂട്ടർ വിതരണം നടത്തി. ഈ വർഷം നമ്മൾ 26 പേർക്കാണ് പ്രൊജക്റ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ആളുകൾ മാത്രമേ എഗ്രിമെൻറ്റ് വെച്ച് അതിലേക്ക് വാങ്ങാൻ വില്ലിംഗ് ആയിട്ട് വന്നിട്ടുള്ളൂ. ഇനിയും ആളുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സംസ്ഥാന സർക്കാർ വനിതകളെ മുൻപോട്ട് കൊണ്ടുവരാൻ, സ്വയം പര്യാപ്തത നേടാൻ വേണ്ടി
സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഈ പദ്ധതിക്കായി 13 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പഞ്ചായത്തിലെ 26 പേർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
രണ്ടാം ഘട്ടമാണ് നമ്മളിന്ന് ഇവർക്ക് ഇരുചക്ര വാഹനങ്ങൾ കൊടുക്കുന്നത്. അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ മതിയായ അതിനു വേണ്ടിയുള്ള പണം നീക്കി വെച്ചുകൊണ്ട് അർഹതപ്പെട്ട ആളുകൾ, അതിന് അപേക്ഷ തന്ന ആളുകൾക്ക് ഏകദേശം 28 വണ്ടികളാണ്, ടൂ വീലറുകളാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഇവിടെ എത്തിയ ആ വനിതകൾക്ക് ഈ ഇരുചക്രവാഹനം വിതരണം ചെയ്യുന്ന പദ്ധതിയുമായിട്ടുമാണ് ഇന്ന് ഗ്രാമപഞ്ചായത്ത് വളരെ സന്തോഷത്തോടു കൂടി ഇന്ന് നാം ഇവിടെ നിൽക്കുന്നത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷാദി ആമീർ, പ്രതിഭ മനോജ്, വാർഡ് മെമ്പർമാരായ ഘനശ്രീ പി ജി, സന്തോഷ് മുരളീധരൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിഇഒ അഭിജിത്ത് നന്ദിയും പറഞ്ഞു. News desk.